പുതുക്കി നിർമ്മിച്ച നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന്റെ കൂദാശ 18-ന് നടക്കും. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് ഇടുക്കി രൂപതയുടെ ഔദ്യോഗിക സ്വീകരണവും നെടുങ്കണ്ടത്ത് നൽകുമെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഫെറോന പള്ളിയുടെ കൂദാശയും പ്രതിഷ്ഠയും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദൈവാലയ പ്രഖ്യാപനവുമാണ് 18-ന് നടക്കുന്നത്. തിരുനാൾ 19-ന് ആരംഭിച്ച് 28-ന് സമാപിക്കും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ് ദൈവാലയ കൂദാശയും പ്രഖ്യാപനവും നടത്തുന്നതെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
ഈ ഹൈറേഞ്ചിന്റെ മലമടക്കുകളിൽ കുടിയേറിയ ക്രൈസ്തവരുടെ വിശ്വാസ തീക്ഷ്ണതയ്ക്ക് സീറോ മലബാർ സഭ നൽകുന്ന വലിയ ഒരു അംഗീകാരമാണ് ഇവിടുത്തെ ആദ്യകാല ദൈവാലയങ്ങളിൽ ഒന്നായ നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദൈവാലയം മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെടുന്നത്. 18-ാം തീയതി വ്യാഴാഴ്ച സിറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവ് നെടുങ്കണ്ടത്ത് പുതുക്കിപ്പണിത ദൈവാലയത്തിന്റെ കൂദാശ കർമ്മവും തുടർന്ന് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ച് ആയി പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. ഈ വിശുദ്ധമായ കർമ്മത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമധേയത്തിലുള്ള പള്ളിയാണ്. 1952-ൽ സ്ഥാപിതമായ ദൈവാലയമാണ്. നാനാജാതി മതസ്ഥരായ ആളുകൾ വിശ്വാസപൂർവ്വം കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന അതിമനോഹരമായൊരു പള്ളി എല്ലാവരുടെയും സഹകരണത്തോടു കൂടി പുതുക്കി നിർമ്മിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിക്കുവാനും ഈ തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുവാനും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, ഇടുക്കി രൂപതാ മെത്രാൻ മാർ John Nellikunnel, monsignor Jose Plachikkal, monsignor Abraham Purayatt, monsignor Jose Karivelikkal എന്നിവർ സഹകാർമ്മികരാകും. പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും കൂദാശ കർമ്മത്തിനു ശേഷം സ്നേഹവിരുന്നും ക്രമീകരിച്ചിട്ടുണ്ട്. 27-ന് വൈകുന്നേരം 4-ന് നടക്കുന്ന പൊന്തിഫിക്കൽ കുർബാനയ്ക്ക് ശേഷമുള്ള തിരുനാൾ സന്ദേശം മാർ ജോൺ നെല്ലിക്കുന്നേൽ നൽകും. തുടർന്ന് കിഴക്കേക്കവല വഴി ടൗൺ പ്രദക്ഷിണവും 28-ന് വൈകുന്നേരം പടിഞ്ഞാറക്കവല വഴി ടൗൺ പ്രദക്ഷിണവും നടക്കും.